بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഫാത്തിഹയിലെ രണ്ടാമത്തെ ആയത്ത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് തുടങ്ങുന്നു. അള്ളാഹു റബ്ബുൽ ആലമീനാണ് അത് പരിചയപ്പെടുത്തുന്നു. റബ്ബ് എന്താണ് എന്നും ആലം, രണ്ട് ആലമുകളിൽ ആലമു ഷഹാദ, നമ്മുടെ നിരീക്ഷണത്തിൽ വരുന്ന, നമ്മുടെ അന്വേഷണത്തിൽ വരുന്ന, നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ കഴിയുന്ന ലോകം എന്താണ് എന്നും നമ്മൾ മനസ്സിലാക്കി. ഇനി റബ്ബുൽ ആലമീൻ എന്ന് പറയുമ്പോൾ എല്ലാ ലോകങ്ങളുമാണ്. ആ എല്ലാ ലോകങ്ങളിലും രണ്ടാമത്തെ ലോകം ആലമുൽ ഗൈബാണ്. ആലമുൽ ഗൈബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്വേഷണത്തിന് വിധേയമല്ലാത്ത, വെളിപാട് കൊണ്ട് മാത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ലോകമാണ്. ഗൈബ് എന്ന പദത്തിനർത്ഥം അദൃശ്യം എന്നാണ്. നമ്മളിത് മറഞ്ഞു നിൽക്കുന്നതിനാണ് ഗൈബ് എന്ന് പറയാ. ഖുർആനിൽ തന്നെ അറുപത് സ്ഥലത്ത് ആറ് രൂപങ്ങളിലായ ഗൈബിന്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ സന്നിഹിതനല്ലാത്തവൻ, പ്രസന്റ് അല്ലാത്തവൻ എന്ന അർത്ഥത്തിൽ ഗൈബ് എന്നതിന്റെ രൂപങ്ങൾ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഭാവി എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അദൃശ്യജ്ഞാനം, അദൃശ്യമായ അറിവ് എന്നുള്ള അർത്ഥത്തിലും ഗൈബ് എന്ന് പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഗൈബിലുള്ള വിശ്വാസം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസങ്ങളിലൊന്നാണ്. ഖുർആനിന്റെ ഹിദായത്തിനെ കുറിച്ച് പറയുന്നിടത്ത് ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. ആ മുത്തഖികളുടെ സ്വഭാവം പറയുമ്പോൾ ഒന്നാമത് പറയുന്ന കാര്യം അവർ വിശ്വസിക്കുന്നവരാണ് ഗൈബിൽ നിന്നാണ്. ഗൈബിലുള്ള വിശ്വാസം ഒരാൾക്ക് മുത്തഖിയാകണമെങ്കിൽ അനിവാര്യമാണെന്നർത്ഥം. അപ്പോ ആലമുൽ ഗൈബ് എന്ന് പറയുമ്പോൾ അത് അള്ളാഹു അറിയിച്ചു തന്ന ഗൈബിലുള്ള വിശ്വാസം അത് നമ്മുടെ അനുഭവത്തിൽ വന്നിട്ടില്ലെങ്കിലും അള്ളാഹു അറിയിച്ചു തന്ന രൂപത്തിൽ വിശ്വസിക്കേണ്ടത് നിർബന്ധമാണ്. ഗൈബ് അദൃശ്യജ്ഞാനം എന്നുള്ള നിലക്ക് പണ്ഡിതന്മാർ ഗൈബിനെ രണ്ടായി തിരിച്ചുകൊണ്ട് പറയാറുണ്ട്. ഒന്ന് അൽ ഗൈബുൽ മുത്തല്ലഖയാണ്, അഥവാ പൂർണ്ണമായ ആത്യന്തികമായ ഗൈബ്. അത് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും ഒരർത്ഥത്തിലും അറിയാത്ത ഗൈബാണ്. രണ്ടാമത്തെ ഗൈബ് നിസ്ബിയാണ്, അത് ആപേക്ഷികമായ ഗൈബാണ്. ആപേക്ഷികമായ ഗൈബ് എന്ന് പറഞ്ഞാൽ ചിലർക്ക് ഗൈബായാലും ചിലർക്ക് ഗൈബാവില്ല.
മനുഷ്യന് ഒഴിവായ കാര്യങ്ങൾ ചിലപ്പോൾ മലക്കുകൾക്ക് ഒഴിവല്ലാത്തതുണ്ടാകും, ജിന്നുകൾക്ക് ഒഴിവല്ലാത്തതുണ്ടാകും. ഈ രൂപത്തിൽ ഉള്ള ഗൈബ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവിടെ ആലമുൽ ഗൈബിനെ കുറിച്ച് പറയുമ്പോഴും ഗൈബിലുള്ള വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗൈബിലുള്ള വിശ്വാസം ഇസ്ലാമിന്റെ അടിത്തറകളിലൊന്നാണ്. ഇസ്ലാമിലെ വിശ്വാസ കാര്യങ്ങളെല്ലാം ഒന്നുകിൽ നേർക്ക് നേരെയോ അല്ലാതെയോ ഗൈബുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം എടുക്കുക, അതല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളിലാണെങ്കിലും പ്രവാചകന്മാരിലാണെങ്കിലും മരണാനന്തര ജീവിതത്തിലാണെങ്കിലും മലക്കുകളിലാണെങ്കിലും അതേപോലെ തന്നെ നന്മ തിന്മകൾ അള്ളാഹുവിൽ നിന്നാണ് എന്നുള്ള കാര്യത്തിലാണെങ്കിലുമല്ല, അതെല്ലാം ഗൈബിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്, ഗൈബുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അദൃശ്യമായ അറിവാണ്, അത് അള്ളാഹ് പറഞ്ഞത് കൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നതാണ്. അതേപോലെ ആലമുൽ ഗൈബ് എന്ന് പറയുമ്പോ ഈ പ്രപഞ്ചം, നമ്മൾ ഈ അന്വേഷണാത്മകമായ പ്രപഞ്ചത്തിനപ്പുറത്ത് നമുക്ക് അന്വേഷിക്കാൻ കഴിയാത്ത പ്രപഞ്ചം, അത് മരണാനന്തര ജീവിതത്തിലേക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗനരകങ്ങൾ, അത് എവിടെയാണ് എങ്ങനെയാണ് നമുക്കറിയില്ല. അത് നമ്മുടെ അറിവിനപ്പുറത്താണ്. ഇതേപോലെ തന്നെ മനുഷ്യനെ പോലെ പടച്ചവൻ സൃഷ്ടിച്ചിട്ടുള്ള രണ്ട് സൃഷ്ടി വിഭാഗങ്ങൾ, അതാണ് മലക്കുകളും ജിന്നുകളും. അതിലെ മലക്കുകളിലുള്ള വിശ്വാസം നമ്മുടെ ഈമാനിന്റെ കാര്യങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മലക്കുകളിലുള്ള വിശ്വാസത്തിൽ ഒരിക്കലും ഒരു കളങ്കവും ഉണ്ടാകാൻ പാടില്ല. മലക്കുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വിശുദ്ധ സൃഷ്ടികളാണ്. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്നവർ. അവർക്ക് സ്വതന്ത്രമായ കൈകാര്യകർത്തൃത്വമില്ല. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞു തന്നു. അതുകൊണ്ട് പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് അവരെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ നിർവാഹമില്ല. ആ മലക്കുകളെ കുറിച്ച് എന്തൊക്കെയാണോ ഖുർആൻ പറഞ്ഞു തന്നത്, എന്തൊക്കെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നത്, അത് അതേപോലെ വിശ്വസിക്കുക, അതേപോലെ മനസ്സിലാക്കുക. മലക്കുകളുടെ അസ്തിത്വം ഒരു സൂക്ഷ്മദർശിനിയിലോ ഒരു ദൂരദർശിനിയിലോ നമുക്കൊരിക്കലും കഴിഞ്ഞു വരില്ല. എത്ര ശക്തമായ ഉപകരണങ്ങൾ മനുഷ്യൻ കണ്ടുപിടിച്ചാലും മലക്കുകളുടെ അസ്തിത്വം നമുക്ക് മനസ്സിലാവില്ല. അത് കാരണം എന്താണ്? അത് അള്ളാഹു നമ്മുടെ തലച്ചോറിന് പറ്റുന്ന അറിവിന്റെ ഒരു പരിധിയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നതാണ് അതിന് കാരണം. അപ്പൊ മലക്കുകൾ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിലാണ്. ആ വഹീന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മലക്കുകളുടെ എല്ലാ സ്വഭാവങ്ങളും നമ്മൾ മനസ്സിലാക്കണം. ആ മലക്കുകൾ ആ മലക്കുകളുടെ ഖുർആന് പേരെടുത്ത് പറഞ്ഞ അഞ്ച് മലക്കുകളാണുള്ളത്. ജിബ്രീൽ, മീകായിൽ, നരകത്തിന്റെ കാവൽക്കാരനായ മാലിക് എന്ന മലക്ക്, ഹാറൂത്ത് മാറൂത്ത്, ഇങ്ങനെയുള്ള ആളുകളെയാണ് ഖുർആൻ പേരെടുത്ത് പറഞ്ഞത്. ഹദീസുകളിൽ ഇസ്രാഫീലിനെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. അഥവാ അന്ത്യനാളിന്റെ കാഹളമുത്തുകാരായ കാഹളമുത്തുകാരനായ മലക്ക്. അതേപോലെ തന്നെ ഖബറിൽ വെച്ച് മുൻകറും നക്കീറും കടന്നു വരുന്നതിനെ കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ മലക്കുകൾ അവരെ കുറിച്ച് എന്തൊക്കെയാണോ ഹദീസുകൾ പറയുന്നത്, ഖുർആൻ പറയുന്നത്, അതേപോലെ നമ്മൾ മനസ്സിലാക്കുക. അവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇവര് പിന്നെ നമുക്ക് ഈ ഖുർആനിലും ഹദീസിലും പറഞ്ഞതല്ലാത്തൊരു സങ്കല്പങ്ങൾ അവരെ കുറിച്ച് കൊണ്ടു നടക്കാൻ പാടില്ല. ഇപ്പൊ ഖുർആനിൽ ആ മലക്കുകളുടെ നേതാവായി പറഞ്ഞിട്ടുള്ളയാളാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ തന്നെ റൂഹ് എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. റൂഹുൽ ഖുദ്സ് എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. റൂഹുൽ ഖുദ്സിനെ ക്രൈസ്തവർ ആ അദ്ദേഹം ആ റൂഹുൽ ഖുദ്സിനെ മനസ്സിലാക്കിയെടുത്ത് അബദ്ധം പറ്റിയിട്ട് ദൈവത്തിന്റെ അള്ളാഹുവിന്റെ അസ്തിത്വത്തിൽ പങ്കുകാരനായിട്ട് അവർ പറയുകയുണ്ടായി. ത്രിയേക ദൈവത്തിൽ ഒന്ന് റൂഹുൽ ഖുദ്സാണ് അവരുടെ വീക്ഷണത്തിൽ. അത് അറി വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ അവരുടേതായ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവർ ചിന്തിച്ചപ്പോൾ സംഭവിച്ച അപകടമാണ് ഇത്. വൈബിലെ ഏത് വിഷയത്തിലും സംഭവിക്കാവുന്നതാണ്. മലക്കുകളെ സംബന്ധിച്ചിടത്തോളം മലക്കുകൾ അവരെ പിന്നെ എത്ര എണ്ണമുണ്ട് നമുക്കറിയില്ല. മലക്കുകളുടെ എണ്ണം നമുക്ക് കൃത്യമായി അറിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ സ്വയായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, കഅബാലയത്തിലെ എല്ലാ ദിവസവും എഴുപതിനായിരം മലക്കുകൾ സന്ദർശിക്കുന്നു. എഴുപതിനായിരം മലക്കുകൾ സന്ദർശിക്കുന്നു കഅബാലയത്തെ. ആ മലക്കുകൾ പിന്നീട് അവിടേക്ക് വരുന്നില്ല. അഥവാ എത്ര ദിവസങ്ങൾ ഈ കഅബയുണ്ടായതിനു ശേഷം ഉണ്ടായിട്ടുണ്ടോ അത്രയും ദിവസം എഴുപതിനായിരത്തോളം മലക്കുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മലക്കുകളുടെ എണ്ണത്തെ നമുക്ക് ഊഹിക്കാവുന്നതാണ്. അള്ളാഹുവിന്റെ ഏത് കൽപ്പനയും അതേപോലെ അനുധാവനം ചെയ്യുന്ന മലക്കുകളുള്ളിടത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമ്മിൽ നിന്ന് കേവലം ആരാധനയോ സുജൂദോ മാത്രമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് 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 ചെയ്യാൻ അള്ളാഹുവിന്റെ കൽപ്പനക്ക് വിധേയമായി മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന മലക്കുകൾ ഉണ്ടായിരിക്കെ മനുഷ്യൻ അഹങ്കരിക്കുവാൻ യാതൊരു നിർവാഹവുമില്ല എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ പലപ്പോഴും ഭൗതികവാദികളെല്ലാം പറയാറുള്ള ഒരു കാര്യം, എന്തിനാ അള്ളാഹ് മലക്കുകൾ, അള്ളാഹ് സർവശക്തനാണെങ്കിൽ അള്ളാഹ് സർവശക്തനാണെങ്കിൽ എന്തിനാ മലക്കുകൾ എന്ന് ചോദിക്കാറുണ്ട്. അത് സത്യത്തിൽ ഒരു അടിസ്ഥാനരഹിതമായ ചോദ്യമാണ്. കാരണം അള്ളാഹു ഈ പ്രപഞ്ചത്തിന്റെ നടത്തിപ്പിനാവശ്യമായ സംവിധാനങ്ങളിൽ ചില ഭൗതിക സംവിധാനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ചില സംവിധാനങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നു. ആ മനസ്സിലാക്കാൻ കഴിയാത്ത സംവിധാനങ്ങൾ അള്ളാഹു തന്നെ ഉണ്ടാക്കിയതാണ്. അതിന്റെ ഭാഗമാണ് മലക്കുകൾ. അത് അള്ളാഹ്ക്ക് കഴിയാത്തത് കൊണ്ടല്ല. ഇപ്പൊ തെങ്ങെന്തിനാണ് തേങ്ങയുണ്ടാകാൻ അള്ളാഹ്ക്ക് വിചാരിച്ചാലെന്ന് ചോദിക്കുന്നത് പോലെയുള്ള ഒരു ഒരു അബദ്ധ ചോദ്യം മാത്രമാണത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഈ മലക്കുകളെ പോലെ തന്നെ ഉള്ള മറ്റൊരു വിഭാഗമാണ് ജിന്നുകൾ. ജിന്നുകൾ പിന്നെ ഒരു ഒരു വിശ്വാസ അടിസ്ഥാന കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും ഖുർആനിൽ വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് ജിന്നുകൾ. ഖുർആനിലെ എഴുപത്തിരണ്ടാമത്തെ അധ്യായം തന്നെ സൂറത്തുൽ ജിന്ന. ആ സൂറത്തുൽ ജിന്നിലെ ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുന്നത് ജിന്നുകൾ പരിശുദ്ധ ഖുർആൻ ശ്രവിക്കുവാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തിയതും അവർ അത് കേട്ടിട്ട് ഖുർആനിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞതും ആ ഖുർആന്റെ മഹത്വത്തിൽ ആകൃഷ്ടരായ അവരിൽ ചിലർ ഇസ്ലാം സ്വീകരിച്ചതുമെല്ലാം. പരിശുദ്ധ ഖുർആൻ അൻപത്തിയഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ റഹ്മാനിലെ പതിനഞ്ചാമത്തെ വചനത്തിലും പതിനഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഹിജ്റിലെ ഇരുപത്തിയേഴാമത്തെ വചനത്തിലും നമുക്ക് കാണാൻ കഴിയും ജിന്നുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ആ തീജ്വാല കൊണ്ടാണ്, ഉജ്ജ്വലമായ തീജ്വാല കൊണ്ടെന്നും അതേപോലെ തന്നെ പുകയില്ലാത്ത തീജ്വാല കൊണ്ടു എന്നും പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോ ജിന്നുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ആ രൂപത്തിലാണ് നമ്മൾ മനസ്സിലാക്കുക. ആ ജിന്നുകളിൽപ്പെട്ട ഒരാളാണ് ഇബ്ലീസ്. ആ ഇബ്ലീസ് ജിന്നുകളിൽപ്പെട്ടയാളായി ആ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജിന്നുകൾക്ക് മനുഷ്യനെ പോലെ സ്വതന്ത്രമായ കൈകാര്യകർത്തൃത്വത്തിനുള്ള സ്വീകരിക്കുവാനും തിരസ്കരിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നൽകിയിട്ടുണ്ടായിരുന്നു. ആ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിയിട്ട് ഇബ്ലീസ് അള്ളാഹുവിനെ ധിക്കരിച്ചത് കൊണ്ടാണ് അവൻ ശൈത്താനായി മാറിയത്. ചെകുത്താനായിട്ട് സ്വർഗത്തിൽ നിന്ന് പുറത്തള്ളപ്പെടുകയും അള്ളാഹുവിന്റെ ശാപകോപ താപങ്ങൾക്ക് പാത്രമാവുകയും ചെയ്തത് അതുകൊണ്ടാണ്. ജിന്നുകളെ കുറിച്ച് ഇതേപോലെ തന്നെ ആയത്തുകളിലും ഹദീസുകളിലും ചില കാര്യങ്ങളുണ്ട്. ആ ആയത്തുകളും ഹദീസുകളും പറഞ്ഞത് മാത്രം അവയെക്കുറിച്ചുള്ള അറിവുകൾക്ക് നമ്മൾ നിമിത്തമാക്കണം. അതല്ലാതെ ജിന്നുകളും മലക്കുകളും അള്ളാഹുവിന്റെ അഭൗതികമായ സൃഷ്ടികളാണ്, നമ്മുടെ അന്വേഷണത്തിനപ്പുറത്ത് ഉള്ള സൃഷ്ടികളാണ്. നമ്മുടെ അന്വേഷണത്തിനപ്പുറത്ത് ആയതുകൊണ്ടാണ് അഭൗതികം എന്ന് പറയുന്നത്. ആ നമ്മുടെ അന്വേഷണത്തിനപ്പുറത്തുള്ള സൃഷ്ടികളാണവ. അതുകൊണ്ട് തന്നെ ആ സൃഷ്ടികളെ കുറിച്ച് നമ്മുടെ തലച്ചോറ് ഉപയോഗിച്ചുകൊണ്ട് മനസ്സിലാക്കുന്നതിന് പകരം അള്ളാഹു എന്താണോ വഹിയിലൂടെ അറിയിച്ചു തന്നത് അത് മാത്രം നമ്മൾ മനസ്സിലാക്കുക. അതിനപ്പുറത്തേക്ക് നമ്മൾ പോയാൽ വഴിപിഴവുകളിൽ പെട്ടുപോകും എന്ന ഒരു പാഠം കൂടി നമ്മൾ ഉൾക്കൊള്ളുക. അപ്പോ ഈ ആലമുൽ ഗൈബിന്റെയും നാഥൻ അള്ളാഹുവാണ്. ആ നാഥൻ അവിടെ സ്വാതന്ത്ര്യം നൽകപ്പെട്ടിട്ടില്ലാത്ത അള്ളാഹുവിന്റെ വിശുദ്ധ സൃഷ്ടികളായ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന മലക്കുകളാണെങ്കിലും സ്വാതന്ത്ര്യം നൽകപ്പെട്ട എന്നിട്ട് വഴിപിഴച്ചു പോയ വിഭാഗവും അതേപോലെ തന്നെ സത്യവിശ്വാസികളായ വിഭാഗവും ഉൾക്കൊള്ളുന്ന ആ ജിന്നുകളാണെങ്കിലും അവയെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. ഇതല്ലാത്ത വല്ല അദൃശ്യ സൃഷ്ടികളുമുണ്ടോ അള്ളാഹു നമുക്ക് അറിയിച്ചു തരാത്തത്? നമുക്കറിയില്ല. പക്ഷെ അള്ളാഹു അറിയിച്ചു തന്ന ഈ അദൃശ്യ സൃഷ്ടികൾ ഉണ്ട് എന്നും ആ അദൃശ്യ സൃഷ്ടികളുടെ അടക്കം നാഥൻ അവയെ എല്ലാം തന്നെ ആ നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ അവരുടെ റബ്ബ് അവയുടെ സൃഷ്ടിക്കും സ്ഥിതിക്കും അതേപോലെ തന്നെ നാശത്തിനുമെല്ലാം കാരണമാകുന്ന റബ്ബ്, ആ റബ്ബ് തീർച്ചയായും അള്ളാഹുവാണ് എന്ന് നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ആ ആ പടച്ചവന്റെ റബ്ബ് എന്ന സവിശേഷതയുടെ വലുപ്പം നമുക്ക് പൂർണ്ണമായി ബോധ്യപ്പെടും. അപ്പോ നമുക്ക് തീർച്ചയായും ഈ പ്രപഞ്ചത്തെ, ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ ഈ മഹാപ്രപഞ്ചത്തെ മൾട്ടിവേഴ്സ് എന്ന് പറയുന്ന രൂപത്തിൽ ശാസ്ത്രലോകത്തിന് ഒരു എത്തും പൊടിയും കിട്ടാത്ത രൂപത്തിൽ പരന്നു കിടക്കുന്ന, കോടാനുകോടി എന്ന് പറഞ്ഞാൽ അത് ചെറുതായി പോകുന്ന രൂപത്തിലുള്ള ഈ മഹാപ്രപഞ്ചം, ദൃശ്യപ്രപഞ്ചം, ആലമുഷഹാദ, അതേപോലെ തന്നെ ആവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് എഴുപതിനായിരം മലക്കുകൾ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത്ര വലിയ ഒരു വിഭാഗത്തിന്റെ മലക്കുകൾ ഉൾക്കൊള്ളുന്ന, അതേപോലെ തന്നെ നമുക്കറിയാതെ ജിന്നുകളെല്ലാം ഉൾക്കൊള്ളുന്ന വലിയ ഒരു അദൃശ്യ ലോകം ആലമുൽ ഗൈബ്, ഇതിന്റെ എല്ലാം നാഥനായ അള്ളാഹു അവനാണ് സർവസ്തുതിയും. അങ്ങനെ ആ സ്തുതി നമ്മൾ പറയുമ്പോ ഇത് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് പറയുന്ന സന്ദർഭത്തിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹമിദനി അബ്ദി എന്ന് പറയും. അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഈ രൂപത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കി അള്ളാഹുവിനെ റബ്ബായി കണ്ട് റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെ മുന്നിൽ നെഞ്ചത്ത് കൈകെട്ടി നിന്നുകൊണ്ട് അവനെ സ്തുതിക്കുന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായും നമ്മിൽ നിന്ന് അള്ളാഹു നമ്മളോട് തിരിച്ചു പറയും, ഇത് ഹമിദനി അബ്ദി എന്ന്. അങ്ങനെ അള്ളാഹുവിനെ സ്തുതിക്കാൻ, അള്ളാഹുവിനെ അറിയാൻ, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ, അള്ളാഹുവിനെ മുന്നിൽ സാഷ്ടാംഗം നമിക്കാൻ കഴിയുന്ന വിനീതരായ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.